അസ്സലാമു അലൈക്കും. ഇത് നല്ല kafthan മാക്സി ആയിട്ടാണ് കേട്ടോ വന്നത്. നല്ല പ്രിൻ്റാണ്. ഇതിൻ്റെ സ്ലീവൊക്കെ അതാ അത്യാവശ്യം സ്ലീവ് ഇങ്ങനെ ഒരു ലെങ്ത്ത് ഇവിടെ ഇങ്ങനെ ഇതായിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ കാണുന്ന ഉള്ളൊരു ഇതുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് എടുത്താൽ മതി. എന്നാൽ പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മളെ ഈ കക്ഷത്തിന് ഇവിടെ നിന്ന് കാണും. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ സ്റ്റിച്ചിന് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു സ്റ്റിച്ച് എടുത്താൽ മതി. പിന്നെ സ്ലീവൊക്കെ ഇങ്ങനെയാണ്. ഇവിടെ ഒരു ത്രെഡ് വർക്ക് ഉണ്ട്, സ്കാലപ്പ് അങ്ങനെ വരുന്നത്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു അടി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് അൻപതാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള പിന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇവിടെ ഇങ്ങനെ ഒരു കയറ് കൊടുത്തിന്. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം. ഇതിൽ വരുന്ന ഇതൊരു അൻപത്താറ് സൈസാണ് കേട്ടോ. അൻപത്തി ആറ് ഒന്ന് അൻപത്തി നാല് ഒക്കെ ഉള്ളവർക്ക് പറ്റും. ഇതിൻ്റെ കളർ വരുന്നത് ആ മെറൂണ്, ഇതൊരു പീക്കോ കളറുമാണ് കേട്ടോ. ഏത് കളർ വേണമെങ്കിലും എടുക്കാം. സിബ് ഉണ്ട് കേട്ടോ, ഇതിനൊക്കെ സിബ് വരുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരു ബ്ലൂ കളർ കഫ്താനാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് അളവ് അൻപതുണ്ട്, ലെങ്ത്ത് അൻപത്തി നാലും ഉണ്ട് കേട്ടോ. ഇതിനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇവിടെ ഒരു കയറുണ്ട്. പിന്നെ സൈഡ് സ്ലീവൊക്കെ വന്നിട്ട് സ്ലീവ് ഇതാ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് അത്ര കൈ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇവിടേക്ക് ഇങ്ങനെ ഇങ്ങനെ ഓപ്പൺ ആയിക്കാരം. അപ്പോൾ നമ്മളിവിടെ ഈ സ്ലീവിൻ്റെ ഇവിടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ ഇങ്ങനെ ഈ ഇവിടെ അടി വരുന്നുണ്ടല്ലോ, ഇതിവിടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് അടിച്ചു കൊടുത്താൽ ഇങ്ങനെ ഉള്ളോട്ട് കാണില്ല. ഇവിടെ ഇങ്ങനെ അടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ സിബില്ല കേട്ടോ, സിബില്ലാത്ത മോഡലാണ് വന്നത്. സിബില്ല. സൈഡൊക്കെ സ്കാലപ്പ് വർക്ക് ഉണ്ട്. ഇതിൽ മൂന്ന് കളറാണ് കേട്ടോ അതിൽ വരുന്നത്. ഒരു ബ്ലൂ, ഒന്ന് മെറൂണ്, ഒരു കോഫി കളർ കേട്ടോ. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം.